വമസലു കലിമത്തിൻ ഖബീസ, മോശപ്പെട്ട ഹബീസായ വൃത്തികെട്ട ഒരു കലിമത്തിന്റെ ഉദാഹരണം എന്താണ്? കശജറത്തിൻ ഖബീസ, മോശപ്പെട്ട മരത്തിന്റെ ഉദാഹരണം പോലെയാണ്. മരം എന്ന് പറയുന്ന ചെടി എന്ന് പറയുന്നത് രണ്ട് ജാതിയാ. വലിയ ഉപകാരമുള്ള ചെടികളുണ്ട്, ഒരു ഉപകാരത്തിനും കൊള്ളാത്ത ചെടികളുണ്ട്. അപ്പം മോശപ്പെട്ട കലിമത്ത് എന്ന് നമ്മുടെ എന്താ ഉദ്ദേശം? നേരത്തെ പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമയുടെ താല്പര്യത്തിനെതിരായി ആര് എന്തെല്ലാം ആശയങ്ങൾ ഉണ്ടാക്കിയാലും ആ ആശയങ്ങളൊക്കെ എന്താണ്? മോശപ്പെട്ടതാണ്. ഇപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹയെ ചോദ്യം ചെയ്യുന്നവരായ ആളുകളില്ലേ? അള്ളാഹുവിന്റെ വഹദാനിയത്തിനെ ചോദ്യം ചെയ്യുന്നവരില്ലേ? അള്ളാഹുവിന്റെ ആസ്തിക്യത്തെ ചോദ്യം ചെയ്യുന്നവരില്ലേ? നിരീശ്വര നിർമ്മത പ്രസ്ഥാനങ്ങളില്ലേ? ഭൗതികവാദികളില്ലേ? ഇങ്ങനെ പല ആളുകളും പല തരത്തിലുള്ള ആശയങ്ങളും ആദർശങ്ങളും കൊണ്ടു നടക്കുന്നുണ്ട്. അതൊക്കെ എന്താണ്? ഹബീസാണ്. അതുകൊണ്ടൊരു ഫലം കിട്ടാൻ പോകുന്നില്ല. മസലു കലിമത്തിൻ ഖബീസ, മോശപ്പെട്ട ഒരു കലിമത്തിന്റെ ഉദാഹരണം എന്ന് പറഞ്ഞാൽ കശജറത്തിൻ ഖബീസ, മോശപ്പെട്ട വൃക്ഷം പോലെയാണ്. നല്ല വൃക്ഷത്തിന് എന്താ നമ്മൾ ഉദാഹരണം പറഞ്ഞത്? അത് അസിലുറച്ചതായിരിക്കണം, നല്ല ശിഖരങ്ങൾ മേലോട്ട് ഉയർന്നതായിരിക്കണം, അതുപോലെ തന്നെ കാലാകാലങ്ങളും കായ്ഫലികൾ തരുന്നതായിരിക്കണം. ഇതൊക്കെയാണ് നല്ലതാകാനുള്ള ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ. എന്നാൽ ഹബീസായതോ, നമ്മുടെ നാട്ടിൽ വളരുന്ന പഴയ കാലത്ത് ഉണ്ടായിരുന്ന ഒരു മരമാണ് കാഞ്ഞരം. കാഞ്ഞരം എന്ന് പറഞ്ഞാൽ എന്താ? കയ്പ് എന്ന് പറയുന്നതിനെ അടയാളപ്പെടുത്തുന്നത് കാഞ്ഞരം കൊണ്ടാണ്. കാഞ്ഞരത്തിന്റെ കായ എന്ന് പറഞ്ഞാൽ നല്ല സുന്ദരമായ സാധനമാണ്, കാഴ്ചക്ക് നല്ല ഓറഞ്ചിന്റെ നിറമുള്ള ഒരു സാധനമാണ്. പക്ഷേ വായിൽ വെച്ച് കഴിഞ്ഞാൽ അവന് കാലാകാലത്തേക്കും കയ്പ് മാറൂല. അപ്പൊ അത്രയ്ക്ക് മോശപ്പെട്ടൊരു സാധനമാണ്, ഒരു കായ്ഫനിയാണ് കാഞ്ഞിരത്തിൽ നിന്നുണ്ടാകുന്നത്. ഇതിനെ വിശദീകരിച്ചപ്പോ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തി ഏതുപോലെ? കൽ ഹൻളല, ആട്ടങ്ങ പോലെയാണ്. ആട്ടങ്ങ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ പഴയ കാലത്ത് സുലഭമായി കണ്ടിരുന്ന സാധനം ആട്ടങ്ങ, കാട്ടുവെള്ളരി എന്നാണ് അതിന് പറയാ. അത് കാണാൻ നല്ല ചൊറുക്കുള്ള നല്ല സൗന്ദര്യമുള്ളൊരു സാധനം, നല്ല കളറും അതുപോലെ തന്നെ വരയും കുറിയും ഒക്കെയുള്ള നല്ല കാഴ്ചക്ക് സുന്ദരമായ ഒരു കായാണ്. പക്ഷേ ലോകത്തൊരു മനുഷ്യനും യാതൊരു തരത്തിലും ഒരു ജന്തുവിനും ഉപയോഗിക്കാൻ പറ്റാത്ത അത്രയ്ക്ക് മോശപ്പെട്ട ഒരു കായയാകുന്നു അത്. ഇതുപോലെയാകുന്നു എന്ത്? മോശപ്പെട്ട വിശ്വാസം. ആർക്കും ഒരു ഉപകാരം ഉണ്ടാവില്ല. നമ്മുടെ നാട്ടിലെ യുക്തിവാദി പ്രസ്ഥാനക്കാരങ്ങൾ എടുത്തു നോക്കുക, നിരീശ്വരവാദികൾ എടുത്തു നോക്കുക. ലോകത്ത് ഏതെങ്കിലും ഒരു നന്മയോട് സഹകരിക്കുന്ന, ഒരു നന്മക്ക് പ്രചോദനം നൽകുന്ന എന്തെങ്കിലും ഒരു സംഗതി ഒരു യുക്തിവാദ ആശയക്കാരന്റെ കയ്യിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എത്ര സംഘടിതമായ ശക്തിയാണെങ്കിലും ശരി, ഇന്നാ നമ്മൾക്ക് ഇന്ന ആൾക്ക് എല്ലാവരും കൂടി കൂട്ടി ഒരു വീടുണ്ടാക്കി വെക്കാം. ഏതെങ്കിലും ഒരു യുക്തിവാദ സംഘടന അതുപോലെ നിരീശ്വരവാദ സംഘടന പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കാണൂല. കാരണം എന്താ? അതൊന്നും ഓല വിഷയമല്ല. അവരെ സംബന്ധിച്ചിടത്ത വിഷയം എന്താ? നന്മ ചെയ്യുന്നവരായ ആളുകൾക്ക് ഉടക്കുണ്ടാക്കുകയും പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യൽ മാത്രമാണ്. ഏതേത് നന്മകൾ ലോകത്ത് നടക്കുന്നോ ആ നന്മയെ സംബന്ധിച്ച് മോശമായ ഒരു തെറ്റിദ്ധാരണ സമൂഹത്തിൽ സൃഷ്ടിക്കാൻ ഉതകുന്ന പ്രചാര പരിപാടികൾ മാത്രമേ ഇത്തരം ആളുകൾക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ.
ഒരു ഫലവും ഇല്ല, ഗുണഫലല്ല, സ്വന്തത്തിനും ഗുണമല്ല, വേറെ സമൂഹത്തിനും ഗുണമില്ലാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളായിരിക്കും അവരുണ്ട്. അതാ പറയുന്നത് കശജറത്തിൻ ഖബീസ, മോശപ്പെട്ട വൃക്ഷം പോലെയാണ്. ഇനി ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് എതിരായ പ്രവർത്തനം നടത്തുന്നവരായ ആൾക്കാരോ അതും അതുപോലെ തന്നെ. ഗുണമുണ്ടോ മനുഷ്യന്മാർക്ക്? മനുഷ്യന്മാരെ എത്രത്തോളം ചൂഷണം ചെയ്യാൻ പറ്റുമോ അതാണ് അള്ളാഹു അല്ലാത്തവരായ ആരാധിക്കപ്പെടുന്നവരായ വിഗ്രഹങ്ങളുടെ സാന്നിധ്യമുള്ള സ്ഥലം നോക്കിക്കോ. അതല്ലെങ്കിൽ ഏതെങ്കിലും മഹാന്മാരുടെ കബറിടം എന്ന പേരിൽ അവിടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നടക്കുന്നുണ്ടോ? അവിടെ നിങ്ങൾ പരിശോധിച്ചോ? നാട്ടിലെ ജനങ്ങൾക്ക് എന്താ ഉപകാരം ഉണ്ടെന്ന് ചോദിച്ചാൽ ഇല്ല. നാട്ടിലെ ജനങ്ങളെ പരമാവധി ചൂഷണം ചെയ്യാ, ഇതാണ് അവിടെ നടക്കുന്നത്. അതായത് ഉപകാരമില്ലാത്ത മനുഷ്യനെ ചൂഷണം ചെയ്യുന്ന വ്യവസ്ഥിതി വരികയാണ്. എന്തുകൊണ്ടുണ്ടാകുന്നത്? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് കലിമയുടെ വിരുദ്ധമായ തലത്തിൽ ശിർക്കും ഖുറാഫാത്തും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരായ ആളുകളിൽ നിന്നുണ്ടാകുന്നത്. അതുകൊണ്ടാ ഖുർആൻ പറയുന്നത് കശജറത്തിൻ ഖബീസത്തിൻ. പിന്നെ പറയുന്നത് എന്താ? ഉജുതുസ്സത്ത് മിൻ ഫൗഖിൽ അർള്. അത് ഭൂമിയുടെ മേലെയാണ് നിൽക്കുന്നത്. വലിയ മരം എങ്ങനെയാ നിൽക്കണേ? അതിന്റെ താഴ്വേര് ഭൂമിയിലേക്ക് ആണ്ടു നിൽക്കുന്നു, താഴ്വേര് താന്നു കിടക്കുന്നു. അതുകൊണ്ട് തന്നെ അതിന് ഇളക്കം സംഭവിക്കൂല. എന്നാൽ ഈ പറഞ്ഞ മോശപ്പെട്ട ഒരു ചെടിയാണ് എങ്കിൽ അത് ഭൂമിന്റെ മേലെയാണ്. ഉജുതുസ്സത്ത് മിൻ ഫൗഖിൽ അർള്, ഭൂമി നിരപ്പിൽ മേലെ ഉണ്ടാകുന്നതാണ്. എന്ന് വെച്ചാൽ ഒരാട്ടങ്ങയുടെ വള്ളി അത് നമുക്ക് എളുപ്പം ഒന്ന് കൈകൊണ്ട് പിടിച്ചാൽ പുറത്തേക്ക് ചാടിപ്പോരും, അത് നിലനിൽക്കാൻ കഴിയില്ല. അതേപോലെയാണ് സ്വന്തം ഉറച്ചു നിൽക്കാൻ കഴിയാത്ത ദുർബലമായ വിശ്വാസവും തന്നെയാണ്, ഉറച്ചു നിൽക്കാൻ കഴിയില്ല. ദുർബലമായ വിശ്വാസികളായ ആളുകളെ നിങ്ങൾ പരിശോധിച്ചോ, എവിടെങ്കിലും ഉറച്ചു നിൽക്കുവോ? ഇല്ല. ചില ജാറങ്ങളിലേക്ക് യാത്ര പോകുന്ന ആളുകളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്ന് പോകുന്ന ജാറല്ല നാളെ പോവുക. ഇന്ന് പൈതമ്മക്കൾ ജാറത്തിലേക്കാണ് പോകുന്നതെങ്കിൽ നാളെ വേറെ ജാറത്തിലേക്കായി. എന്താ ഈ പൈതമക്കളെ ജാറ ഉള്ള സ്ഥലത്ത് അവിടെയുള്ള പുണ്യപൂരുഷം എന്താ അടുത്ത സ്ഥലത്ത് കിട്ടാത്തത്? ഇവിടെ ഇല്ലാത്ത എന്താ അവിടെ കിട്ടുന്നത്? യുക്തിശൂന്യമാണ്. അല്ലെങ്കിൽ ഇന്ന തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് പോയാൽ ഇന്ന ഗുണമുണ്ടെന്ന് വിശ്വസിക്കാം, നാളെ അവിടെ പോകുന്നില്ല, അടുത്ത ദിവസം വേറെ സ്ഥലത്ത്, പിന്നെ വേറെ സ്ഥലത്ത്, വേറെ സ്ഥലത്തേക്ക് ഇങ്ങനെ പോകുന്ന എന്തുകൊണ്ടാ? അസിലില്ലാത്തോണ്ട്, അടിത്തറ ഇല്ലാത്തോണ്ട്. എന്നാൽ ഒരു തൗഹീദുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏത് തരത്തിലുള്ള പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ബുദ്ധിമുട്ട് വന്നാലും ചലിക്കൂല. ഓനാ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ ഉറച്ചു നിന്നിട്ടുണ്ടാകും. അതിൽ നിന്ന് കടുമണിയോളം അവന് വ്യതിയാനം സംഭവിക്കുകയില്ല. അതാണ് ശരിയായ വിശ്വാസം എന്ന് പറഞ്ഞാൽ. ആ വിശ്വാസത്തിന് എതിരായ കാര്യങ്ങൾ ആര് വിശ്വസിക്കുന്നുവോ ആ വിശ്വാസങ്ങളൊന്നും സ്ഥായിയായി നിൽക്കുന്നതല്ല. അതാണ് വ്യത്യാസം. അപ്പൊ ഇത്രയും ഗൗരവത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിനെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഹബീസത്തിൻ ഉജ്തുസത് മിൻ ഫൗഖിൽ അർളി മാ ലഹാ മിൻ ഖറാർ. അതിന് ഉറപ്പില്ല, ഉറച്ചു നിൽക്കാൻ കഴിയില്ല. ദുഷിച്ച ചെടി, അത് കായ്ഫലം നല്ലത് തരൂല, നാട്ടിൽ ഫസാദ് മാത്രം ഉണ്ടാക്കും, ചൂഷണ വ്യവസ്ഥിതിയായിരിക്കും, എല്ലാറ്റിനും ഉപരി ഇന്നുള്ളത് നാളെ ഉണ്ടാവൂല. ഇന്ന് കുറേ നാളുകൾ ആള് സന്ദർശിച്ച സ്ഥലം ഉണ്ടാവും. നമ്മളൊക്കെ നാട്ടിലുണ്ട്. പിന്നെ കിണറ്റിൽ ഔലിയ എന്ന് പറയുന്ന ഒരു സ്ഥലം കോഴിക്കോട്ട് പണ്ട് കാലത്ത് ഭയങ്കര തീർത്ഥാടന കേന്ദ്രമാണ്. ഇന്ന് അവിടെ പുല്ല് മുളച്ച് കിടക്കാണ്, കുട്ടി അങ്ങോട്ട് പോകുന്നില്ല. എന്താ പോകാത്തത്? എന്താ ഈ കറാമത്തൊക്കെ അങ്ങോട്ട് ഒഴുകിപ്പോയത്? അതാ ഞാൻ പറയുന്നത്, ഇന്നുണ്ട്, നാളെ അത് ഉണ്ടാവില്ല, ഉറപ്പുണ്ടാവില്ല. അതാണ് ഉറച്ചു നിൽക്കുന്നില്ല. അത് മനുഷ്യന്റെ മനസ്സിൽ മായാജാലങ്ങൾ സൃഷ്ടിക്കുകയാണ്, മിഥ്യാസങ്കല്പങ്ങൾ ഉണ്ടാക്കുകയാണ്. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന കലിമത്തിനെ ശരിയായ മനസ്സിൽ ഉൾക്കൊള്ളുകയും അത് മനസ്സിൽ തസ്ദീഖാക്കുകയും ചെയ്തവന്റെ വ്യത്യാസം. അവൻ മൂടുറച്ച ഭദ്രമായ ചാഞ്ചല്യമില്ലാത്ത ഉത്തമ വിശ്വാസത്തിൽ നിലക്കൊള്ളുകയും മരണം വരെ അത് പിന്തുടരുകയും ചെയ്യാൻ അവന് കഴിയും. എന്നാൽ അതിന് വിരുദ്ധമായ ഒരു വിശ്വാസം ഒരാൾ സൂക്ഷിച്ചു വെച്ചാലോ അത് കാലാകാലം നിലനിൽക്കുന്നതല്ല, അത് സാഹചര്യത്തിനനുസരിച്ച് ഇളകുന്നതാണ്, മാറുന്നതാണ്, മാറ്റപ്പെടുന്നതാണ്. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നതാണ് ഈ ഉദാഹരണത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തുന്നത്.